സമയത്ത് നമ്മൾ സംശയത്തിന് ഉത്തരമായിട്ട് സ്മൃതിയും സ്മൃതിയും ചേർന്ന് വരുമ്പോൾ സ്മൃതിയിൽ വ്യത്യാസങ്ങൾ വരുന്ന സ്മൃതിയെ തള്ളണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഖുറാനിനോടും ഹദീസിനോടും അതിനെ അനുബന്ധിച്ചിട്ട് ഹദീസിലുള്ളത് തള്ളണമെന്ന് പറഞ്ഞു. ബൈബിളെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ സുവിശേഷത്തിന് തള്ളണമെന്ന് പറഞ്ഞു. അപ്പൊ ഇതിനെ ഈ ഈ മൂന്ന് ഭാഗം തള്ളി കഴിഞ്ഞു കഴിഞ്ഞാൽ വേദത്തെ പോലെ തന്നെ ഇതിന് സ്വീകരിക്കണം എന്നുള്ളൊരു അർത്ഥം അവിടെ വരുമോ?
ഇവിടെ ചോദ്യം ബാക്കിലുള്ളവർ കേട്ടിട്ടുണ്ടാവില്ല. ശ്രുതി വിരുദ്ധമായ സ്മൃതികളെ തള്ളണം, സ്മൃതി അംശത്തെ തള്ളണം എന്ന് പറഞ്ഞു. ഇപ്പൊ ശ്രുതിവിരുദ്ധമായ സ്മൃതി, സ്മൃതിയിൽ തന്നെ ശ്രുതി സമാനം സ്വീകരിക്കാവുന്ന അംശങ്ങളെ തള്ളേണ്ടതില്ല എന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ പരിത്യാജ്യങ്ങളായ ചില ഹദീസുകളെക്കുറിച്ച് സൂചിപ്പിച്ചു. അതുപോലെ ഒട്ടും വർത്തമാന ലോകത്തിൽ സ്വീകാര്യമല്ലാത്ത പഴയ നിയമത്തിലെ ചില സൂചനകൾ പറഞ്ഞു. വിശദമായി നമ്മളൊന്നും ചർച്ച ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ പരിത്യാജ്യമല്ലാത്ത അവയിലെ അംശങ്ങൾ സ്വീകാര്യമാണെന്ന് വരില്ലേ? തീർച്ചയായിട്ടും വരും. ലോകത്തിൽ ഏതാചാര്യൻ പറഞ്ഞ നല്ല ആശയങ്ങളെയും നമുക്ക് ഇരു കൈയും നീട്ടി സ്വീകരിക്കാം. ഖുറാനെ ബഹുമാനിക്കാം, ബൈബിളിനെ ബഹുമാനിക്കാം. ഏതംശങ്ങളെ? പരിത്യാജ്യങ്ങളായവയെ മാറ്റിയിട്ട്. അതിന് യാതൊരു വിരോധവുമില്ല. എന്താ വിരോധം? എല്ലാത്തിലും നന്മയുടെ അംശങ്ങളുണ്ട്. ആ നന്മയുടെ അംശങ്ങളെ കാണാനുള്ള സദ്ബുദ്ധി നമുക്ക് വേണം. എല്ലാത്തിനെയും അടച്ചാക്ഷേപിക്കുന്ന ബുദ്ധി പാടില്ല. എല്ലാത്തിനെയും പിടിച്ച് ആദരി ആദരിക്കുന്ന ബുദ്ധിയും പാടാൻ പാടില്ല. എല്ലാ ആചാര്യൻ്റെ വാക്കുകളിലും ശ്രുത്യംശങ്ങളും സ്മൃത്യംശങ്ങളും ഉണ്ടാവും. സ്മൃത്യംശങ്ങളെ തള്ളാനും ശ്രുത്യംശങ്ങളെ സ്വീകരിക്കാനുള്ള വിവേകം നമുക്കുണ്ടായിരിക്കണം. അതിൽ യാതൊരു സംശയമില്ല. മറ്റതൊരു തരം യാഥാസ്ഥിതികമായ എന്ന് പറഞ്ഞാലും പോരാ. എന്താ തർജ്ജമ ചെയ്യേണ്ടതെന്നറിയില്ല. ഫണ്ടമെൻ്റലിസം എന്ന് പറയില്ലേ, ഒരു ഫണ്ടമെൻ്റലിസ്റ്റിക് വാദമാണ് മറ്റത്. ഞങ്ങളുടേത് മാത്രം ശരി, ഞങ്ങളുടേതിലൂടെ മാത്രമേ നല്ലതുള്ളൂ. അത് ശരിയല്ല. എല്ലാത്തിലും നന്മയുടെ അംശങ്ങളുണ്ട്, എല്ലാത്തിലും തിന്മയുടെ അംശങ്ങളുണ്ട്. ആ തിന്മയുടെ അംശങ്ങളെ തന്നെ ഒരു കാലഘട്ടം, ഇപ്പം ഇന്ന് തിന്മയായതുകൊണ്ട് തിന്മയാണെന്ന് നമ്മൾ മുദ്ര കുത്തിയേക്കരുത്. ഒന്നുകൂടി പറയാം, ഇന്ന് തിന്മയായതുകൊണ്ട് അത് തിന്മയാണെന്ന മുദ്ര കുത്തരുത്. ആ കാലഘട്ടത്തിൽ അത് തിന്മയായിരിക്കില്ല. കാരണം സാമൂഹിക നിയമക്രമങ്ങൾക്ക് മാറ്റമുണ്ട്. ഇന്ന് നമ്മൾ നന്മ എന്ന് പറയുന്ന പലതും പത്തോ അമ്പതോ കൊല്ലം കഴിഞ്ഞാൽ അന്നത്തെ സമൂഹം തിന്മ എന്ന് മുദ്ര കുത്തും. ഇന്ന് നമ്മൾ തിന്മ എന്ന് മുദ്ര കുത്തിയിട്ടുള്ള പലതിനെയും പത്തോ അമ്പതോ കൊല്ലം കഴിഞ്ഞാൽ നന്മ എന്ന് മുദ്ര കുത്തും. ഇല്ലേ? എന്താ അഭിപ്രായം?
ലോകനീതികളല്ലേ?
ലോകനീതി മാറിക്കൊണ്ടിരിക്കും. ലോകനീതി മാറുന്നത് ഇപ്പോൾ ലോകനീതി മാറുക എന്ന് പറയുന്നത് ഇപ്പോൾ രണ്ട്, ഇപ്പോൾ മൊറാലിറ്റി എന്നുള്ളതിനെ സോഷ്യൽ മൊറാലിറ്റി, കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്ന് രണ്ടായി നമ്മൾ പിരിച്ചു എന്ന് വിചാരിച്ചു. ഇതിൽ സോഷ്യൽ മൊറാലിറ്റിക്ക് അനുസൃതമായ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാ മൊറാലിറ്റി രൂപപ്പെടുകയാണെങ്കിൽ ആ നിയമവ്യവസ്ഥ സമൂഹത്തിൽ സ്വീകരിക്കപ്പെടുക അനായാസമായിരിക്കും.
എന്നാൽ സോഷ്യൽ മൊറാലിറ്റിക്ക് അന്യമായ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി നിയമക്രമത്തിൽ വന്നാൽ ആ നിയമം സമൂഹം സ്വീകരിക്കുന്നതിന് സംഘർഷം ഉണ്ടാവും. അപ്പം അതിനെ സ്വീകരിപ്പിക്കാൻ ഭരണവ്യവസ്ഥയുടെ ഭാഗത്തു നിന്ന് അടിച്ചേൽപ്പിക്കലുകൾ വേണ്ടി വരും. വ്യക്തമാണ് പറയണത്, വ്യക്തമല്ലേ? അപ്പം അതുകൊണ്ട് ഇത് കാലത്തിനനുസരിച്ച് മാറുന്നതാണ്, തീർച്ചയായിട്ടും മാറുന്നതാണ്. ഇപ്പം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളരെ വ്യാപകമായിട്ട് വളരെ വ്യാപകമായിട്ട് ലിവിങ് ടുഗദർ ഉണ്ട്. ലിവിങ് ടുഗദർ ഒരു പത്തോ മുപ്പതോ വർഷം മുമ്പ് ഈ ലിവിങ് ടുഗദർ ഇല്ലാതിരുന്ന നമ്മുടെ നാട്ടിൽ ഇതിനെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾ സാമൂഹികമായിട്ട് അംഗീകരിക്കുകയോ? ഒരിക്കലും അംഗീകരിക്കില്ല. അയ്യേ, കഴിഞ്ഞു.
പക്ഷെ ഇപ്പം ഇപ്പം മറ്റേ കോൺസ്റ്റിറ്റ്യൂഷൻ ഇത് മാറ്റിയല്ലോ, നിയമവ്യവസ്ഥ മാറ്റിയല്ലോ. അതിൽ ഇതിനെ അംഗീകരിക്കാത്ത നിയമം വന്നിട്ടുണ്ട്. ഈ ഭാരതീയ നീതിശാസ്ത്ര നീതി വ്യവസ്ഥ ഉണ്ടല്ലോ, അതിലിത് ക്രൈമായിട്ട് വരുന്നുണ്ട്.
നോക്കൂ, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ലോകത്തിലൊരു രാജ്യവും കാലത്തിനനുസരിച്ച മാറ്റങ്ങളെ ഉൾക്കൊള്ളാതെ നിലനിന്നിട്ടില്ല, നിലനിൽക്കില്ല. അനാരോഗ്യകരങ്ങളായ മാറ്റങ്ങൾ ഉദ്ബോധനങ്ങളിലൂടെ ആശയപ്രചരണങ്ങളിലൂടെ ഒക്കെ സ്വാധീനിച്ച് സ്വാധീനിച്ച് മാറ്റിയെടുക്കണം. ഭരണാധികാരിയുടെ ഭാഗത്തുനിന്ന് അടിച്ചേൽപ്പിക്കലുകൾ വന്നാൽ അത് വലിയ റിവോൾട്ടിന് കാരണമാകും. ഇപ്പം ഭാരതീയ ന്യായ സംഹിതയിൽ എന്താ സ്ഥിതി പഠിച്ചിട്ടില്ല നമ്മളത്, പഠിക്കാത്തതുകൊണ്ട് പറയാൻ വയ്യ.
സ്വാമി, അത്
അതിൽ ലിവിങ് ടുഗദറിന് നിരോധമൊന്നുമില്ല, ലിവിങ് ടുഗദറിന് അവകാശങ്ങളില്ല.
അതെ,
രണ്ടും രണ്ടാണ്. ലിവിങ് ടുഗദറിന് നിരോധമുണ്ടാവുക എന്നതും ലിവിങ് ടുഗദർ ഹേതുവായി സ്വത്തിന് അവകാശമില്ല എന്നുള്ളതും രണ്ടാണ്. ലിവിങ് ടുഗദറിനെ നിരോധിച്ചിട്ടില്ല, കുറ്റകരമല്ല അത്.
സ്വത്ത് മാത്രമല്ല സ്വാമിജി, എനിക്ക് തോന്നുന്നത് അത് I P C മറ്റേ ഇതിലേക്ക് വരുന്ന ക്രൈമിലേക്ക് വരുന്ന സമയത്തും, അതായത് പോലീസ് കേസ് വരുന്ന സമയത്തും അതിലൊരു റിലേഷൻസ് വരുന്നുണ്ടോ സ്വാമി?
ആ
ഇതിന്റെ ലിവിങ് ടുഗദർ.
സാധ്യതയില്ല. വായിച്ചിട്ടില്ല, പുതിയ നിയമമായതുകൊണ്ട് വായിച്ചിട്ടില്ല, പുതിയ നിയമമായതുകൊണ്ട് വായിച്ചിട്ടില്ല, വായി അറിയാത്തതിനെ കുറിച്ച് പറയില്ല. പക്ഷേ ലിവിങ് ടുഗദറിൽ ജീവനാംശം, സന്താനത്തിന് സ്വത്തവകാശം തുടങ്ങിയവ വിധിക്കാൻ പറ്റില്ല എന്നുണ്ടാവും, അതിന് വിരോധമില്ല. അല്ലാതെ അത് ഒരു ക്രൈമാണെന്നുണ്ടാവാൻ സാധ്യതയില്ല.
കുട്ടികൾക്ക്
റൈറ്റ്സ് ഉണ്ടെന്ന് കോടതി വിധി ഞാൻ വായിച്ചു.
കോടതിയല്ല പുതിയ ഈ ഭാരതീയ നീതി സംഹിത പാസ്സാക്കിയല്ലോ, I P C പോയല്ലോ, I P C പോയല്ലോ. നമുക്കറിയില്ല, അറിയാത്തതിനെ കുറിച്ച് പറയാം. പക്ഷെ ഒന്ന് ഉറപ്പിച്ച് പറയാം, ഈ മൊറാലിറ്റി എന്നുള്ളത് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കുമ്പോൾ അത് പ്രശ്നം ഉണ്ടാവും. പക്ഷെ ചിലപ്പോൾ വേണ്ടി വരും. കാരണം നിയമത്തിലൂടെ കൊണ്ടുവന്നാലേ സമൂഹം മാറൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുവരേണ്ടി വരും. പക്ഷെ അപ്പോൾ കുറേ സമ്മർദ്ദം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടിയും വരും.
ട്രാൻസ്ജെൻഡറിന്റെ ഉദാഹരണം, ട്രാൻസ്ജെൻഡറിന്റെ അവകാശങ്ങൾ ഉദാഹരണം.
ഏ ആ അത് ഒരുപാട് വിഷയങ്ങളുണ്ട്, കുറേ വിഷയങ്ങൾ കുറേ വിഷയങ്ങൾ നല്ലപോലെ അത് പഠിക്കണം.
സ്വാമിജി, ഞാൻ ആ ചോദ്യം ചോദിക്കാൻ കാരണം സ്വാമിജി പറഞ്ഞ ഉത്തരം സ്പഷ്ടമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അവിടെ സ്മൃതികളെ കംപ്ലീറ്റ് തള്ളിക്കഴിഞ്ഞിട്ട് നമ്മൾ ശ്രുതികൾ എടുക്കുന്നു. ശ്രുതികളുടെ ഭാഗത്ത് ഖുറാനെയും ബൈബിളിനെയും നമ്മുടെ വേദത്തിനും ഒരുമിച്ച് വെച്ചു. സ്വാമിജി എന്ന് പറഞ്ഞിട്ട് നാളെ സ്വാമിജി പറഞ്ഞതന്നെ കട്ട് ചെയ്ത് പറയാൻ സാധ്യത ഉള്ളതുകൊണ്ട് സ്വാമിജി
ഒരു വിരോധമില്ല. ലോകത്തിൽ ഏതാചാര്യൻ ഏത് കാലഘട്ടത്തിൽ എവിടെ പറഞ്ഞതായാലും ദേശകാലങ്ങൾക്കനുസരിച്ച് മാറുന്നതോ സാമൂഹിക ക്രമത്തിൽ അസ്വീകാര്യങ്ങളോ ആയ സ്മൃതികളെ സ്മൃത്യംശങ്ങളെ തഴഞ്ഞാൽ ശ്രുത്യംശമെല്ലാം സ്വീകാര്യം തന്നെയാണ്. അതിൽ യാതൊരു ഇതുമില്ല. പിന്നെ അവിടെ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛച്ഛൻ, എൻ്റെ മുത്തശ്ശൻ, ഗുരു, പരമഗുരു, പരമേഷ്ഠി ഗുരു, ഇങ്ങനെ എടുത്തോളൂ. ആ പരമേഷ്ഠി ഗുരു പറഞ്ഞത് തന്നെയാണ്, അഥവാ മുത്തശ്ശൻ പറഞ്ഞത് തന്നെ എൻ്റെ അച്ഛച്ഛൻ ഏറ്റു പറഞ്ഞാൽ, പരമേഷ്ഠി ഗുരു പറഞ്ഞത് പരമഗുരു ഏറ്റു പറഞ്ഞാൽ അത് പരമഗുരുവിൻ്റെ വാക്യമാണോ പരമേഷ്ഠി ഗുരുവിൻ്റെ വാക്യമാണോ? പരമേഷ്ഠി ഗുരുവിൻ്റെ വാക്യമാണ്. ആ പരമഗുരു പറഞ്ഞത് എൻ്റെ ഗുരുനാഥൻ പറഞ്ഞാൽ, അഥവാ ആ അച്ഛച്ചൻ പറഞ്ഞത് എൻ്റെ അച്ഛൻ പറഞ്ഞാൽ, അത് മുത്തശ്ശൻ്റെ വാക്യമാണോ അല്ല അച്ഛൻ്റെ വാക്യമാണോ? അച്ഛൻ്റെ വാക്യമല്ല, മുത്തശ്ശൻ്റെ വാക്യമാണ്. എന്തൊരു കഷ്ടാ പറയണത്.
മുത്തച്ഛൻ പറഞ്ഞതാണെന്ന്
ആ മുത്തച്ഛൻ പറഞ്ഞ അതേ വാക്യാണ്.
അല്ല, മുത്തശ്ശൻ
അല്ല സ്വാമിജി, മുത്തച്ഛൻ പറഞ്ഞതാണെന്ന് അറിയില്ലെങ്കിലോ?
സ്വാമിജി മുത്തശ്ശൻ ഒരു പരമ്പര എടുക്കല്ലേ
എങ്കിൽ ഇത് അച്ഛൻ ഉണ്ടാക്കിയ വാക്യമല്ല.
സ്വാമിജി?
ഏ നിങ്ങൾ പോയിന്റ് മനസ്സിലാക്കൂ,
അല്ല സ്വാമി, അതിനൊരു തർക്കമുണ്ട്.
ഒരു തർക്കവും ഇല്ല. തർക്കം ഇതാണ്, അതിൽ തർക്കിക്കാൻ സാധ്യതയില്ല. കാരണം എൻ്റെ അച്ഛൻ പറഞ്ഞു, മക്കളെ സത്യം പറയണം, ഞാൻ വിചാരിച്ചത് അച്ഛൻ്റെ വാക്യമാണ്. അപ്പം നോക്കുമ്പോൾ അച്ഛനോട് അച്ഛൻ പറഞ്ഞു കൊടുത്ത വാക്യം അത്. അപ്പം ഞാൻ മനസ്സിലാക്കി ഇതിൽ അച്ഛൻ ഏറ്റു പറഞ്ഞു എന്നുള്ളത് മാത്രമാണ് അച്ഛൻ ചെയ്ത കോൺട്രിബ്യൂഷൻ. അപ്പം ഞാൻ ഫുൾ മാർക്ക് എന്ത് ചെയ്തു? അച്ഛന് കൊടുത്തു. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത് മുത്തശ്ശൻ അച്ഛന് പറഞ്ഞു കൊടുത്താ. അപ്പൊ അച്ഛൻ ചെയ്തതെന്താ? മുത്തശ്ശൻ പറഞ്ഞാൽ ഏറ്റു പറഞ്ഞു എന്നുള്ളതാ. ഇതാരുടെ വാക്യാ?
അല്ല, അങ്ങനെ പറ്റൂല. അപ്പൊ സദാശിവ സമാരംഭം നേരെ.
ചേടാ, ഈ പറയണതിനല്ല ഈ പറയണത്. അങ്ങനെയാണെങ്കിൽ വേദത്തിൽ കാലാതീതമായ വേദത്തിൽ പറഞ്ഞതല്ലാതെ നല്ല അംശങ്ങൾ എവിടെയും വേറെ ഇല്ല.
അവിടെ.
അതല്ലേ പറഞ്ഞ അതിനിടയ്ക്ക് പിന്നെ ഈ തോക്കിൻ്റെ ഉള്ളിലേക്ക് ഓടിയത്. ഇത് ഓരോന്ന് വരിക. ഈ ഏഴ് ദിവസം നടന്നൊരു പരിപാടിയിൽ ഏഴാമത്തെ ദിവസം കയറി കൂടിയിട്ട് ഈ ജാതി ഉപദ്രവം ഉണ്ടാക്കാൻ വരിക എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് പറയണത് ഇത് ശുശ്രുമ പൂർവേഷാം ഏനസ്തദ്വ്യാജ ചക്ഷിരേ. ചിലതത് ചിലരത് കൃത കൃതജ്ഞതാപൂർവം പറഞ്ഞു, ചിലർ കൃതജ്ഞത പ്രകാശിപ്പിക്കാതെ ഇതെൻ്റെതാണെന്ന് പറഞ്ഞു. അപ്പോട്ടേ ആ കുഴപ്പം. അപ്പോ എൻ്റെതാണെന്ന് പറഞ്ഞ് നീ പറഞ്ഞതിനെ ഞാൻ അംഗീകരിച്ചാലും നിന്നെയല്ല അംഗീകരിക്കണത്. പൂർവേഷാം, ഇത്രയേ ഉള്ളൂ. ശരി, വളരെ സന്തോഷം. അപ്പോൾ നമ്മൾ സന്തോഷമായിട്ട് ഒരാഴ്ച ഈ ഉപനിഷത്ത് വിചാരസത്രമൊക്കെ ചെയ്തു. ഇനി പോകുമ്പോൾ ഈ പറഞ്ഞ എന്താണ് എന്തായിരുന്നു ഇപ്പോൾ അവസാനത്തെ വിഷയം? ട്രാൻസ്ജെൻഡറും പിന്നെന്താ ഇപ്പോൾ പറഞ്ഞ വിഷയം I P സിയും പിന്നെ സിനിമാ പാട്ട്, അതാണ് സ്വപ്നത്തിൻ തോണിയേറിപ്പോയി എന്നൊക്കെ ഉള്ള അതുമായിട്ട് ഇവിടുന്ന് ആരും പോകണ്ട. അതുകൊണ്ട് എല്ലാവരും കേനോപനിഷത്തൊന്ന് എടുക്കുക, വാക്യഭാഷ എടുക്കുക, എന്നിട്ട് ഒരു പ്രാവശ്യം ചൊല്ലിയിട്ട് പോയാൽ മതി. അവിടെ പോയിട്ട് ഇതൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞാൽ സംഗതി ശരിയാവില്ല. ഓം ആപ്യായന്തു മമാംഗാനി വാക്പ്രാണശ്ചക്ഷുഃ ശ്രോത്രമഥോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യാം മാ മാ ബ്രഹ്മ നിരാകരോദ നിരാകരണമസ്ത്വ നിരാകരണം മേസ്തു. തദാത്മനി നിരതേയ ഉപനിഷത്സു ധർമാഃ തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തിഃ.